ഹായ്, നമസ്കാരം. ബിസിനസ് പോയിന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു വീട്ടിൽ തന്നെ തുടങ്ങാവുന്ന ചെറിയ മൂലധനം മാത്രം ആവശ്യമുള്ള കുറച്ച് സംരംഭങ്ങളാണ്. ചിപ്സ് മേക്കിംഗ് യൂണിറ്റുകൾ. ഈ ചിപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന നേന്ത്ര നേന്ത്രക്കായുണ്ട്. കായ നേന്ത്രക്കായയുടെ ചിപ്സ്, അതേപോലെ തന്നെ നേന്ത്രപ്പഴത്തിന്റെ ചിപ്സ്, അതേപോലെ തന്നെ പൊട്ടറ്റോ ചിപ്സ്, ഇങ്ങനെയുള്ള നിരവധി ചിപ്സുകൾ നമുക്കൊരു ചിപ്സ് മേക്കിംഗ് മെഷീൻ അതിന്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്നതാണ്. ഒരു ചിപ്സ് മേക്കിംഗ് യൂണിറ്റിന് തുടങ്ങുന്നതിന് നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയെ താഴെ മാത്രം ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായ ഒരു യൂണിറ്റാണ് ചിപ്സ് മേക്കിംഗ് യൂണിറ്റ്. ഇതേപോലെയുള്ള കൂടുതൽ മെഷീനറികളെ പറ്റിയിട്ടും കൂടുതൽ ഡീറ്റെയിലുകളും ഇത്തരം യൂണിറ്റുകളുടെ കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കാണിച്ചേക്കുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതിന്റെ പ്രോജക്റ്റ് ഡീറ്റെയിൽസുകളും മെഷീനറിയുടെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കൂടുതലായി വാട്സപ്പിലും അല്ലാതെയും നമുക്ക് ഡീറ്റെയിലുകൾ അവൈൽ ചെയ്യാവുന്നതാണ്. Okay, thank you.